ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi Astrology എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് ധനു പതിനേഴ് ബുധനാഴ്ച മുതൽ ജനുവരി മുപ്പത്തൊന്ന് മകരം പതിനെട്ട് വെള്ളിയാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ജനുവരി മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ജനുവരി പത്ത് സ്വർഗവാതിൽ ഏകാദശിയും പതിനൊന്ന് പ്രദോഷവും ജനുവരി പതിമൂന്ന് പൗർണമിയുമാകുന്നു. ജനുവരി പതിനാല് മകരമാസം ഒന്നാം തീയതി ഉത്തരായനകാല ആരംഭവും ശബരിമല മകരവിളക്ക് മഹോത്സവവും മകരചൊവ്വയും കൂടിയാകുന്നു. ജനുവരി ഇരുപത്തിയൊൻപത് അമാവാസി അഥവാ കറുത്തവാവാകുന്നു. ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലയും ഗ്രഹമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് നോക്കാം. ജനുവരി പതിനാലിന് സൂര്യൻ മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി പന്ത്രണ്ടിന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ പുണർതം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി നാലിന് ധനുരാശിയിൽ മൂലം നക്ഷത്രത്തിലേക്കും പതിമൂന്നിന് പൂരാടത്തിലേക്കും ജനുവരി ഇരുപത്തിരണ്ടിന് ഉത്രാടം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ജനുവരി മുപ്പതിന് മകരം രാശിയിൽ തിരുവോണ നക്ഷത്രത്തിലേക്കും. വ്യാഴം വക്രം ചെയ്തുകൊണ്ട് ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ശുക്രൻ ജനുവരി മൂന്നിന് ചതയ നക്ഷത്രത്തിലും പതിനേഴിന് കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ കുംഭം രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ ഉത്തര നക്ഷത്രത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൂടുതൽ കാലയളവിൽ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ നിലകൾ അടിസ്ഥാനപരമായി നമ്മുടെ നിലകളിൽ വലിയ മാറ്റമില്ല എന്നതിനെയും അതേസമയം ചെറുഗ്രഹങ്ങളുടെ ചടുലമായിട്ടുള്ള മാറ്റങ്ങൾ യാദൃശ്ചികമായും അപ്രതീക്ഷിതമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകുന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ ഫലങ്ങൾ പൊതുഫലങ്ങളാണെന്നും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ബലാബലമനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലും വ്യത്യാസങ്ങളും ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായി ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ജനുവരി മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ അത്യാവശ്യമായിട്ട് കൂടുതലായി വേണ്ടതാണ്. നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് വളരെയധികം തിരക്ക് അനുഭവപ്പെടുകയും ധാരാളം ബിസിനസ് അഥവാ ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതാണ്. ജോലി സംബന്ധമായി ധാരാളം യാത്രകളും ചിലപ്പോൾ വേണ്ടി വന്നേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ദൂരയാത്രകൾ അത്യാവശ്യമായിട്ട് വേണ്ടി വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിലും സുരക്ഷാ കാര്യങ്ങളിലും എല്ലായ്പ്പോഴും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കേസ് വഴക്കുകൾ മുതലായവയിൽ വിജയിക്കും. അതുപോലെ ചില്ലറ സാമ്പത്തിക നേട്ടങ്ങളും കൈവരുന്നതാണ്. തീർത്ഥയാത്രകളിലും ആത്മീയ കാര്യങ്ങളിൽ കൂടുതലും താല്പര്യം പ്രകടിപ്പിക്കുന്നതാണ്. കിട്ടാനിരുന്ന പണം തിരികെ കിട്ടുക അല്ലെങ്കിൽ പണയം വെച്ച സ്വർണം മുതലായവ തിരിച്ചെടുപ്പിക്കാനുള്ള അവസരങ്ങൾ സംജാതമാവുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള സംഗതികൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ മുൻപ് വന്ന വിവാഹകാര്യങ്ങൾ മുടങ്ങിപ്പോയത് വീണ്ടും വരുവാനും അത് നടക്കുവാനും മറ്റും സാധ്യതയുണ്ട്. വിവാഹത്തെ സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. മുൻപ് ശത്രുക്കളായിരുന്ന പലരും ശത്രുത മറന്ന് സൗഹൃദഹസ്തങ്ങൾ നീട്ടി വരുന്നതാണ്. ചിരകാല സുഹൃത്തുക്കളെ കുറച്ചു നാളായിട്ട് തന്നെ കണ്ടിട്ടില്ലാത്തവരെ കണ്ടുമുട്ടുവാനും ഇടയുണ്ട്. അതുപോലെ പിരിഞ്ഞുപോയ പ്രണയികൾ തമ്മിൽ കൂടിച്ചേരുവാനും മറ്റും സാധ്യതയുള്ള സമയമാണ്. ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞു താമസിക്കുന്നവരും അല്ലെങ്കിൽ കേസുകൾ മുതലായവ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ കേസിനൊരുങ്ങുന്നവർക്കും മറ്റും ചർച്ചകളിലൂടെ ഒരുമിക്കുവാനായിട്ട് അവസരമുണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ അതിനു വേണ്ടിയിട്ട് പല യാത്രകളും വേണ്ടി വന്നേക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കോ ഇന്റർവ്യൂകൾക്കോ ബിസിനസ് ആവശ്യങ്ങൾക്കോ ഉപരിപഠനത്തിനോ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ ഇവരുടെ സന്താനങ്ങൾക്കും വിദേശ രാജ്യങ്ങളിൽ ജോലി, വിദ്യാഭ്യാസം മുതലായവയ്ക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സാധിച്ചു കിട്ടുന്നതാണ്. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ തെളിഞ്ഞു വരുന്നതാണ്. അധികാരികളിൽ നിന്നും മറ്റ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ പ്രോത്സാഹനങ്ങളും ലഭിക്കുന്നതാണ്. അതുപോലെ ഏതെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ഏറ്റവും അനുകൂലമാണ് തുടങ്ങുവാനായിട്ട്. വീടുപണി മുതലായവയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് വീടുപണി തുടങ്ങുവാനുള്ള പ്രാരംഭ നടപടികളെല്ലാം തുടങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ വാഹനകാര്യങ്ങളിലും നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. പുതിയ വാഹനങ്ങൾ അല്ലെങ്കിൽ പഴയ വാഹനങ്ങളും മറ്റും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അത് നടന്നു കിട്ടുന്നതാണ്. അതുപോലെ പഴയ വീടുകൾ, വാഹനങ്ങൾ, കുടുംബ സ്വത്തായിട്ടുള്ള സ്ഥലങ്ങൾ മുതലായവ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും നടക്കുവാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്.
ധനം, കീർത്തി, യശസ് മുതലായവ വന്നു ചേരുവാനായിട്ട് ഇടയുണ്ട്. അതുപോലെ ധാരാളം അവസരങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങളുടെ സൃഷ്ടിപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് ജനുവരി ആറ്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ധനപരമായിട്ടും ചില്ലറ ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ നേരിട്ടേക്കാം. ധനം, സ്വർണം എന്നിവ നഷ്ടപ്പെടാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ചില്ലറ ഭാഗ്യക്കുറവുകൾ ഈ ദിവസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദീർഘയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതും ഈ ദിവസങ്ങളിൽ ഉചിതമാണ്. ജനുവരി അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും അത്ര സുഖകരമായിട്ടുള്ള ദിവസമായിരിക്കുകയില്ല. ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാൻ സാധ്യതയുണ്ട്. ജനുവരി ഒന്ന്, എട്ട്, പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകളും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന സന്താനങ്ങൾക്കും ചില്ലറ തടസ്സങ്ങളും വന്നു ചേർന്നേക്കാം. അതുപോലെ കിട്ടാനിരുന്ന ധനം അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്റുകളോ സ്വർണമോ മറ്റും ഈ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുക. ബിസിനസ് മുതലായവ ചെയ്യുന്നവർക്ക്, ഷെയർ ട്രേഡിംഗ് മുതലായവ ചെയ്യുന്നവർക്ക് ഈ ദിവസങ്ങളിൽ ചില്ലറ നഷ്ടങ്ങൾ വന്നേക്കാൻ സാധ്യതയുണ്ട്. രണ്ട്, ഒമ്പത്, പത്ത്, പതിനേഴ്, ഇരുപത്തിമൂന്ന് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതും തൊഴിൽ രംഗത്ത് കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. പ്രത്യേകിച്ചും ഗവൺമെന്റ് ജോലിക്കാരും ഗവൺമെന്റിന്റെതായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഈ ദിവസങ്ങളിൽ ഗവൺമെന്റ് കാര്യങ്ങൾക്ക് പുറപ്പെടാതിരിക്കുന്നതും ഉചിതമായിരിക്കും. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ തുളസീദളങ്ങൾ സമർപ്പിക്കുക, തുളസി മാല സമർപ്പിക്കുക, വിഷ്ണു സഹസ്രനാമം നിത്യപാരായണം ചെയ്യുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ പാൽപായസം സമർപ്പിക്കുക, സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക, ഹനുമാൻ സ്വാമിയിങ്കൽ കുങ്കുമാർച്ചന, അവിൽ നിവേദ്യം മുതലായവ സമർപ്പിക്കുന്നതും ഭദ്രകാളിയിങ്കൽ ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി മുതലായവയും ചുവന്ന പുഷ്പങ്ങളും സമർപ്പിക്കുന്നതും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.